തന്നെ കേട്ട് കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ തീർച്ചയായിട്ടും കൈര ഡിസൈൻ ചെയ്ത ചുരിദാർ സെറ്റ് ആണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന സമ്മാനം. കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഇനിയിപ്പോ ഒരു വിന്നറിനെ കൂടെ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. ഒരു വിന്നറിനെ കൂടെ കൈര ഡിസൈൻ ചെയ്ത ഒരു ചുരിദാർ സെറ്റ് സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. And the second winner is
Jini, J I N E Y, Jini S.
Jini S എന്നാണ് പേര് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ വേഗം വരൂ. നമ്പർ ഒന്ന് പറയൂ, വേഗം ജോയിൻ ചെയ്യാമോ?
നമ്പർ ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഭരണിക്കാവുകാര് നോണ പറയില്ല. ആ നല്ല ബോധ്യ നല്ല ആൾക്കാരാ.
യെസ്, എന്നാലും ആ നമ്പറിന്റെ ഒരു ലാസ്റ്റ് ഡിജിറ്റ്സ് ഒന്ന് കേട്ടിരുന്നെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു.
മുഖം കണ്ടറിഞ്ഞൂടെ, ഒരു സംശയം വേണ്ട.
ഓൾറൈറ്റ്, അപ്പൊ വിത്തൗട്ട് എനി ഡൗട്ട് നമ്മൾ സമ്മാനം നൽകുകയാണ്. കൈര ഡിസൈൻ ചെയ്ത ചുരിദാർ സെറ്റ് ആണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. Congratulations to you for getting the prize. So രണ്ട് ഭാഗ്യശാലികൾക്കും ചേർന്ന് നമ്മൾ എല്ലാവരും ചേർന്നൊരു ഗ്രാൻഡ് കൈയടി കൊടുത്താലോ? Come on. Super. Thank you so much. അപ്പൊ ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്ന ഒഫീഷ്യൽ റിബൺ കട്ടിംഗ് സെറിമണീസിലേക്ക് without any delay move on ചെയ്യാം. യെസ് യെസ്, ബോച്ചയ്ക്ക് മൈക്ക് കൊടുക്കാൻ നമ്മൾ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങില്ല എന്താണേലും. അപ്പൊ എന്തായാലും അടുത്തതായിട്ട് വീണ്ടും ബോച്ചെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. സ്റ്റേജിലുള്ള എല്ലാ പ്രോഗ്രാംസും തീർന്നു കഴിഞ്ഞ് അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ബോച്ചയ്ക്ക് ഭരണിക്കാവിലെ പ്രിയപ്പെട്ടവരോട് പറയാനുണ്ടെങ്കിൽ this is the time.
Joby Yohannan എനിക്കൊരു പണിയും കൂടെ തന്നിട്ടുണ്ട്. ഇവിടെ ബോച്ചെ ബ്രഹ്മി ടീം കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് എന്ത് ചെയ്യാനാ വെച്ചിരിക്കുന്നത്? ഏ, കൊടുക്കാനുള്ളതാണോ അതോ ആ ഇത് എറിയാനാണോ? എറിയട്ടെ? ഏ, ആ പറഞ്ഞിട്ട് എറിയാം. ഓക്കെ, ബോച്ചെ ബ്രഹ്മി ടീ ലോഞ്ച് ചെയ്യാണ്. ആ ഈ വെറും ചായപ്പൊടി അല്ല, ഇതിൻ്റെ ഉള്ളിൽ ബോംബുണ്ട്. എന്താണെന്നറിയോ? Boche scratch and win. ആ അറിയാലേ എന്ന് പറയുമ്പോ എന്താണ് സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ അർത്ഥം? ഇനി മുതൽ ചുരണ്ടി ചുരണ്ടി കാശുണ്ടാക്കാം അല്ലേ? ലോട്ടറിയാ. ഓക്കെ. പിന്നെ അതിൽ എഴുതിയിട്ടുള്ളത് എൻ്റെ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും രഹസ്യം. ബ്രഹ്മിന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ ചെറിയ ക്ലാസ്സിലോട്ടിട്ട് എനിക്ക് ബ്രഹ്മിയും തരും, ഓ ആടലോടകത്തിൻ്റെ അല്ല മുട്ടയിലിട്ടിട്ട് പൊരിച്ചു തരും.
ആ, അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധി ഓർമ്മയൊക്കെ പറയുന്നത്. പക്ഷെ എൻ്റെ അമ്മ പറയും നിനക്ക് ഇപ്പോഴും ബോധമില്ല എന്നുള്ളതാണ്. എനിവേ, പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാണ്. ഇതിൽ ദിവസം സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ക്യാഷ് പ്രൈസ് കിട്ടും, ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടും, ഉടൻ പണം എന്നതാണ്. നറുക്കെടുപ്പിനൊന്നും വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കാറ്, ഫ്ലാറ്റ് ഒരുപാടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത ഇതുണ്ട്. സാധാരണ ഈ സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ എവിടെയെങ്കിലും, അല്ലേ? അതിലെന്താ സമ്മാനം കിട്ടിയില്ലെങ്കിൽ എന്ത് പറയും? Try your luck next time, അല്ലേ? വീണ്ടും ശ്രമിക്കുക എന്ന്. പക്ഷെ ഇവിടെ അതില്ല, എല്ലാവർക്കും പ്രൈസാ. കുറെ പേർക്ക് ക്യാഷ് പ്രൈസ്, ചിലർക്ക് ഫ്ലാറ്റ്, കാറ്, ഇനി അതല്ല ചിലർക്ക് ബോച്ചെ പാനീയം. എന്താണെന്നറിയോ? ഇല്ല അല്ലേ? അത് ബോച്ചെ പബ്ബുണ്ട് വൈപ്പിൻ, ബാംഗ്ലൂർ, വയനാട് ഇവിടെയൊക്കെ. അവിടെ പോയാൽ ബോച്ചെ പാനീയം ഒരു ബോട്ടിൽ കിട്ടും. ആ, അതെന്താന്ന് ഇവിടെ പറയുന്നില്ല, പരസ്യമായിട്ട് പറയാൻ പാടില്ല. അപ്പോ നൂറ് രൂപയുടെ ബോച്ചെ ടീ വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു സമ്മാനം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതില് ചായ ബ്രഹ്മി ടീക്ക് പുറമെ രണ്ട് ചോക്ലേറ്റ് ഫ്ലേവേർഡ് ഉള്ള സ്പെഷ്യൽ രണ്ട് പാക്കറ്റ് ടീ ഉണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് ഇത് പൊട്ടിക്കുക, ഇതായിട്ട് തരാം കുറച്ച് പേർക്ക് ഫ്രീ ആയിട്ട്. ബാക്കിൽ ഇത് പൊട്ടിച്ചു കഴിയുമ്പോൾ ബാക്കിലൊരു സ്ക്രാച്ച് ആൻഡ് വിൻ ടിക്കറ്റ് ഉണ്ട്, നിങ്ങളുടെ ഭാഗ്യ ടിക്കറ്റ്. അത് സ്ക്രാച്ച് ചെയ്യുക, അതിൽ കാണാം പതിനായിരം ആണോ ഒരു ലക്ഷമാണോ, ആ, വേറെ എ-, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അത് ബോച്ചെ പാനീയമാണോ എന്നൊക്കെ അറിയാം. അത് ഇവിടുന്ന്, ഏ, കോർഡിനേറ്റ് ചെയ്യും, മാളു ആൻഡ് ടീമൊക്കെ ഇവിടെ കോർഡിനേറ്റ് ചെയ്യും. എന്നിട്ട് പൈസയൊക്കെ ഇവർ തരും അല്ലേ, നോക്കി ഇവർ തരും. അപ്പൊ ഇതിന്റെ, ഏ, മെയിൻ ലോഞ്ച് അടുത്ത മാസമാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ സാമ്പിൾ സെയിൽസുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ, ആ പുറകില് പിന്നെ ഇത് കഴിഞ്ഞ അവിടെ കൗണ്ടർ ഉണ്ട്. ആ, വെരി ഗുഡ്. കാശ് കൊടുത്ത് വാങ്ങാൻ അവിടെ നൂറ് രൂപയാണ്. ഇതിൽ രണ്ട് ടിക്കറ്റ് ഉണ്ട് അല്ലേ? ഇതിലൊരെണ്ണാണ്. ഇനി അടുത്ത മാസം ലോഞ്ച് ചെയ്യുന്നതിലൊക്കെ രണ്ട് സ്ക്രാച്ച് ആൻഡ് ടിക്കറ്റ് ആണ് നൂറ് രൂപയ്ക്ക് ചായപ്പൊടിക്ക് പുറമെ. പിന്നെ സമ്മാനം, ഉറപ്പായ സമ്മാനം, ഭാഗ്യപരീക്ഷണം ഇല്ലാതെ തന്നെ ഉറപ്പായിട്ട് കിട്ടുന്നതാണ്. അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇവര് പിന്നീട് പറഞ്ഞു തരും. അവിടെ കൗണ്ടർ ഉണ്ട്. പിന്നെ സന്തോഷം, നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പൊ ഇത് പിടിച്ചോളൂ, തല്ലുണ്ടാക്കരുത്. ഇതാ ഓ ആ ആ ഓക്കെ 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 ആ ഒരെണ്ണം ഒരെണ്ണം ഈ സൈഡിലേക്ക്. ഒന്ന് ഇതാ, ഈ സൈഡിലേക്ക്. ഒന്ന് ഏറ്റവും ബാക്കിലേക്ക്. ഒന്ന് ഇതാ അവിടെ കിട്ടിയില്ലേ? ആ ഓക്കെ.
അപ്പൊ അത് പൊട്ടിച്ചിട്ട് ഇവിടെ മാളുണ്ട്, അല്ലെ അവിടെ കൗണ്ടറിൽ അല്ലേ, കൗണ്ടറിൽ വന്നാല് നിങ്ങള് സ്ക്രാച്ച് ചെയ്യുമ്പോ കൗണ്ടറിൽ വന്നാൽ ആ, ഇച്ചിരി വോളിയം ഒന്ന് കുറയ്ക്കണേ, വോളിയം പ്ലീസ്. കൗണ്ടറിൽ പോയിട്ട് ക്യാഷ് ആണോ മറ്റെന്താണോ അവിടുന്ന് കളക്ട് ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ, പറഞ്ഞു തരും. പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക എന്നേ പറയാനുള്ളൂ. I am the happiest man in the world. ഞാൻ ഏറ്റവും വലിയ സന്തോഷവാനാണ് എന്ന് പറയും. അതിൻ്റെ കാരണം എനിക്ക് റോൾസ് റോയ്സ് ഉള്ളതുകൊണ്ടോ സ്വർണ്ണങ്ങളുള്ളതുകൊണ്ടോ കച്ചവടം ഉള്ളതുകൊണ്ടോ സെലിബ്രിറ്റി ആയതുകൊണ്ടോ ഒന്നുമല്ല, അറിവ് കൊണ്ട് മാത്രമാണ് നമുക്ക് സന്തോഷവാനാവാൻ സാധിക്കുക. ആ അറിവ് എന്താന്ന് വെച്ചാൽ we just born to die. നമ്മളൊക്കെ മരിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്നും ഒരു ചെറിയ സമയം മാത്രമേ നമുക്ക് ഭൂമിയിലുള്ളൂ. അതുകൊണ്ട് ക്ഷമിച്ചും പൊറുത്തും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടും ജീവിക്കുക, പഠിക്കുക, അതിനുള്ള അറിവ് നേടുക എന്നത് മാത്രമേ നമുക്കുള്ളൂ. സംഭവാമി യുഗേ യുഗേ എഴുതി വെച്ചൊക്കെ അതുപോലെ സംഭവിക്കും. അതുകൊണ്ട് പ്രകൃതിയെ നോക്കുക. സുഖം ദുഃഖം, നമുക്ക് മനുഷ്യന് സുഖം ദുഃഖമുള്ള പോലെ പ്രകൃതി പോലും സ്റ്റഡിയല്ല. മഴക്കാലം, വേനൽക്കാലം, സുനാമി കാലം, കോവിഡ് കാലം, അതുപോലെ നമുക്ക് സുഖം ദുഃഖം സുഖം ദുഃഖം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോ what is life എന്ന് ചോദിച്ചാൽ ജീവിതം എന്നാൽ is equal to സുഖം പ്ലസ് ദുഃഖം. സുഖവും ദുഃഖവും അടങ്ങിയതാണ് ജീവിതം എന്ന അറിവുണ്ടെങ്കിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ സ്വീകരിക്കാനുള്ള ചങ്കുറ്റം ഉണ്ടാവുക, അറിവിലൂടെ നേടുക. അങ്ങനെ ആ ചെറിയൊരു അറിവിലൂടെ ജീവിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ടാണ് നേരത്തെ ജയിലിൽ പോയപ്പോഴും പതറാതെ സന്തോഷം.